Manjeshwaram കേസിൽ പോലീസിന് ഗുരുതര വീഴ്ച. കുറ്റപത്രം നൽകുന്നതിലെ കാലതാമസം വിനയായി. വിശദാംശങ്ങളുമായി സാരംഗ് ചേരുന്നു. സാരംഗ്, ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പറയൂ. ഈ ഗുരുതര വീഴ്ച സംഭവിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? കുറ്റപത്രം നൽകുന്നതിലെ കാലതാമസം അതെന്തുകൊണ്ടാണ് ഉണ്ടായത്?
മൂർത്തി, വലിയ തോതിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴക്കേസുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷനും അന്വേഷണ സംഘത്തിനുമെതിരെ ഇപ്പോൾ വിധിപ്പകർപ്പ് വരുന്ന സമയത്ത് വന്നിരിക്കുന്നത്. ആദ്യഘട്ടം തൊട്ട് തന്നെ വലിയ തോതിൽ BJP ഉയർത്തിയ വാദങ്ങൾക്ക് ശക്തി വെക്കുന്ന തരത്തിലുള്ള ഒരു വിധിയായിരുന്നു രണ്ടു ദിവസങ്ങൾക്ക് മുന്നേ മഞ്ചേശ്വരം കോടതിയിൽ കേസിൽ കോടതിയിൽ നിന്ന് വന്ന് വന്നത്. ഇപ്പോൾ അതിന് തൊട്ടുപിറകെ വിധിപ്പകർപ്പ് വരുമ്പോഴും അത്തരത്തിൽ വലിയ ആരോപണങ്ങൾ, വലിയ വീഴ്ചകളൊക്കെ തന്നെ പ്രോസിക്യൂഷൻ സംഭവിച്ച, അന്വേഷണ സംഘത്തിന് സംഭവിച്ച വലിയ വീഴ്ചകളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സാധാരണ ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഏതാനും മാസങ്ങൾക്കകം തന്നെ അല്ലെങ്കിൽ ഒരു നിശ്ചിത സമയത്തിനകം തന്നെ കുറ്റപത്രം സമർപ്പിക്കുന്ന ഒരു സംവിധാനമാണ് നിലവിലുള്ളത്. എന്നാൽ ഇത്രയും പ്രമാദമായ ഒരു കേസായിരുന്നിട്ട് കൂടി ഈ കേസിന്റെ ആ ഒരു കാലാവധി പിന്നിട്ട ശേഷം ഒരു വർഷവും ഏഴു മാസവും കഴിഞ്ഞതിന് ശേഷമാണ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത് എന്നുള്ള ഏറെ ഗുരുതരമായൊരു കാര്യം തന്നെയാണ് വിധി പകർപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതിന് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു കാലതാമസം സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും പ്രോസിക്യൂഷന് ഒരു വിശദീകരണം നൽകാനായി.
ശരി സാരംഗ്, ഏതായാലും വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. കൂടുതൽ വിവരങ്ങളാണ് സാരംഗ് നൽകിയത്.